സംസ്ഥാനം വേനൽ ചൂടിൽ വെന്തുരുകുമ്പോൾ പ്രകൃതിയുടെ സൗന്ദര്യവും കോടമഞ്ഞിന്റെ തണുപ്പും ആസ്വദിച്ച് കറങ്ങി നടക്കാൻ കഴിയുന്ന ഒരിടമുണ്ട് മൂന്നാറിൽ. വിനോദസഞ്ചാരികൾ ഏറെയെത്തുന്ന ഇരവികുളം ദേശീയോദ്യാനമാണത്. മലനിരകളെ തഴുകിയെത്തുന്ന കോടമഞ്ഞിന്റെ ഇടയിലൂടെ നടന്നു നീങ്ങുന്ന വരയാടിൻ കുഞ്ഞുങ്ങൾ ഏവരുടെയും മനം കവരും.
ഒരിക്കൽ വന്നാൽ വീണ്ടും വീണ്ടും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന തരത്തിലാണ് പാർക്കിൽ ഓരോ വർഷവും പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ വരയാടിന്റെ പ്രജനനകാലം കഴിഞ്ഞ് ദേശീയോദ്യാനം തുറക്കുന്നതോടെ നിരവധി പുതുമകളാണ് വിനോദസഞ്ചാരികൾക്കായി വനപാലകർ പാർക്കിൽ സജ്ജമാക്കുന്നത്. മലനിരകളും ചോലവനങ്ങളും പുൽമേടുകളും നിറഞ്ഞ പാർക്ക് പല ഭാഗങ്ങളിലും എത്തിപ്പെടാൻ വിനോദസഞ്ചാരികൾക്ക് കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ പാർക്കിനെ മനസ്സിലാക്കാനും മലനിരകളെ കയ്യെത്തും ദൂരത്ത് കാണുന്നതിനും ഇവിടെ വെർച്വൽ റിയാലിറ്റിയിൽ ആസ്വദിക്കുവാൻ സംവിധാനമൊരുക്കിയിട്ടുണ്ട്. 3D സംവിധാനത്തിലൂടെ പാർക്കിനെക്കുറിച്ചുള്ള വിവരങ്ങൾ സഞ്ചാരികൾക്ക് ലഭിക്കുന്ന വ്യത്യസ്തമായ അനുഭവമാണ് പകരുന്നത്. വേറെയുമുണ്ട് പുതുമകൾ. പാർക്കിനുള്ളിൽ ആദ്യകാലങ്ങളിൽ വിനോദസഞ്ചാരികൾക്ക് മണിക്കൂറുകളോളം ക്യൂവിൽ നിന്ന് ടിക്കറ്റെടുത്ത് കയറേണ്ട സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. ഇന്നാകട്ടെ അത്തരം രീതികൾ പാടെ മാറി. വിനോദസഞ്ചാരികൾക്ക് ക്യൂവിൽ നിൽക്കാതെ ഓൺലൈനായും വാട്സാപ്പ് മുഖേനയും ടിക്കറ്റുകൾ എടുക്കുന്നതിന് സൗകര്യമേർപ്പെടുത്തി കഴിഞ്ഞു. ക്യാഷ്ലെസ് സംവിധാനവും ഒരുക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരം പരിഷ്കാരം പാർക്കിൽ ഒരുക്കിയിട്ടുള്ളത്.
നമ്മളുടെ സഫാരി ബസ്സുകൾ പൂർണ്ണമായും പാർക്കിംഗ് ഏരിയയിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സംവിധാനമാണ്. പുതിയതായിട്ടൊരു ബസ് ബേ നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ബസ് ബേയുടെ സൗകര്യപ്രദമായിട്ടുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ ബസ് ബേ മാറ്റിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളുടെ സഫാരി ബസ്സുകൾ ഒരിക്കലും ജനങ്ങളുടെ പാർക്കിങ്ങിന്റെ ഇടയിലേക്കോ അല്ലെങ്കിൽ ജനങ്ങളുടെ വാഹനങ്ങൾ നിർത്തുന്നതിന്റെ ഇടയിലേക്കോ നമ്മൾ വരുന്നില്ല. അപ്പോൾ കൂടുതൽ ഫ്രീക്വന്റ് ആയിട്ട് ബസ്സുകൾ ഓടിക്കാനും അതുവഴി ഈ ജനത്തിരക്ക് നിയന്ത്രിക്കാനും ആൾക്കാർക്ക് വളരെ കുറച്ച് സമയം ക്യൂ നിന്നുകൊണ്ട് തന്നെ പാർക്ക് സന്ദർശിക്കാനുള്ള ഒരു സൗകര്യവും, കൂടാതെ മറയൂർ മൂന്നാർ റോഡിൽ ഒട്ടും ട്രാഫിക് ബ്ലോക്ക് ഇല്ലാതെ തന്നെ വാഹനങ്ങൾ കടന്നു പോകാനുള്ള ഒരു സൗകര്യവും നിലവിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ട്രാഫിക് കുരുക്ക് കുറയ്ക്കുന്നതിന് പ്രത്യേക പാർക്കിംഗ് സംവിധാനവും പ്രത്യേക കഫറ്റേരിയ, 100 പേർക്ക് ഒരേ സമയം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന ഹോട്ടൽ സംവിധാനം, മൂന്നാറിലെ മലനിരകളിൽ മാത്രം കണ്ടുവരുന്ന അപൂർവയിനം സസ്യങ്ങൾ നട്ടുവളർത്തിയ ഓർക്കിറ്റോറിയവും സഞ്ചാരികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. കോടമഞ്ഞിന്റെ തണുപ്പും പാർക്കിന്റെ സൗന്ദര്യവും കണ്ടാൽ ഒരിക്കലും ഇവിടം വിട്ടു പോകാൻ തോന്നില്ലെന്ന് വിനോദസഞ്ചാരികളും പറയുന്നു.
हम गुजरात से आए हैं और यहाँ पे घूम के हमें बहुत ही अच्छा लगा। राजमला नेशनल पार्क बहुत ही अच्छा है और वो कुदरती जो एटमॉस्फेयर है वो बहुत ही बढ़िया है। ऐसा लगता है कि हम कहीं स्वर्ग में आ गए। अपनी सिटी के ट्रैफिक से यहाँ से कहीं शांति है और बहुत ही अच्छा है। और टूरिस्टों को भी मैं बोलना चाहता हूँ कि आप यहाँ आए, घूमने आए, बहुत ही अच्छा है। कहीं पे कचरा नहीं है और बहुत ही Beautiful atmosphere.
Rajamala വളരെ സുന്ദരം. ഈ കോടമഞ്ഞും അതുപോലെയുള്ള ഈ കാഴ്ചകളും ചില ആംഗിളിലെ ഫോട്ടോസിന് കുറച്ച് ഇരുട്ട് തോന്നുമെങ്കിലും ചില ആൾ ആ ബ്യൂട്ടിഫുള്ളാണ്. ഞാൻ അല്പം ചിത്രം വരയ്ക്കുന്ന ഒരു സ്വഭാവം ഉള്ളത് കൊണ്ട് ഇവിടുന്ന് പോകാൻ മനസ്സ് വരുന്നില്ല. അതും ഈ മഞ്ഞ് കിട്ടിയത് എനിക്ക് തോന്നുന്നു ഇന്നലെ ഇത്ര ഉണ്ടായിരുന്നില്ല എന്നാരോ പറഞ്ഞു കേട്ടു. ഇന്നലെ ഉച്ചനേരത്തെ മഴ പെയ്തു. പക്ഷെ ഇന്ന് നമ്മൾ സാധാരണ ഉള്ള പോലെ തന്നെയുള്ള ഒരു കോടമഞ്ഞും ഒരു ശീതക്കാറ്റും ഒക്കെയാണ്.
സംസ്ഥാനം വേനൽച്ചൂടിൽ വെന്തുരുകുമ്പോൾ പ്രകൃതിയുടെ സൗന്ദര്യവും കോടമഞ്ഞിന്റെ തണുപ്പും ആസ്വദിച്ച് തങ്ങാൻ പറ്റിയൊരിടമാണ് ഇരവികുളം ദേശീയോദ്യാനം. News bureau, Munnar.